Hi friends, welcome to a new video from English with S C. ഇന്നത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നിന്ന് വ്യത്യസ്തമായി ഇനി നമ്മൾ മുമ്പ് കഴിഞ്ഞുപോയ കാര്യങ്ങളെപ്പറ്റി ഇടയ്ക്ക് നമ്മളൊന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ മുമ്പ് കഴിഞ്ഞു പോയിരുന്നു എന്ന്, അതായത് ഇന്ന കാര്യം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ ഇന്നിവിടെ പഠിപ്പിക്കുന്നത്. നമ്മൾ മുമ്പേ പഠിച്ചു, അവൻ ഇംഗ്ലീഷ് പഠിച്ചു എന്ന് പറയാനായി he studied English, അതായത് ഡെഡ് വെർബാണ് യൂസ് ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചല്ലോ. എന്ന് നമ്മൾ പറയാണ് ഇന്നലെ അവൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ അവിടെ ചെല്ലുമ്പോൾ അവൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയാൻ എന്താണെന്ന് നോക്കാം. ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഞാൻ ഇന്നലെ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് വരുന്നതെന്ന് നോക്കൂ. നമ്മൾ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ പറയാം I am studying അല്ലേ. എന്നാൽ ഇവിടെയാണെങ്കിൽ ആം മാറിയിട്ട് അവിടെ വോസ് ആവണം. I was studying. നിങ്ങൾ വോസ് എന്നതും W E R E were എന്നതും ആയിരുന്നു എന്നാണെന്ന് കാണാതെ പഠിച്ചങ്ങ് വെച്ചേക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു I am is are എന്ന് പറയുമ്പം ആണ് എന്നാണെന്ന്. അതുപോലെ ഇവിടെ വാസ് വേർ പറയുമ്പം ആയിരുന്നു എന്നാണെന്ന് മനസ്സിലാക്കി കാണാതെ പഠിച്ചു വെക്കുക. അപ്പോൾ ഒരു പ്രയോജനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു കാര്യം പറയാൻ തുടങ്ങുമ്പോൾ ഈ ഒരു വാക്കുകൾ ഇങ്ങ് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അപ്പൊ അത് മനസ്സിലാക്കി അങ്ങ് വെക്കുക. പിന്നെയാണെങ്കിൽ ഒരു കാര്യം തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് I N G form എന്ന് പറയുന്നത്. നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിക്കോണം. ഇപ്പോൾ ഒരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ പഠിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പം അവിടെ എല്ലാം I N G, playing, doing, writing, reading ഇങ്ങനെയൊക്കെ പറയും. അതും ശ്രദ്ധിച്ചോണം. അത് കണ്ടിന്യൂ ആയിട്ട് അല്ലെങ്കിൽ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം വരുമ്പോൾ മാത്രമാണ് നമ്മളത് പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നോക്കൂ, ഇപ്പൊ ഞാൻ പറയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മുന്നേ. അപ്പൊ നമുക്ക് പറയാം I was studying, I was studying. അപ്പൊ നിങ്ങളൊന്ന് പറയൂ, നമ്മൾ മുമ്പ് പഠിച്ചത് വെച്ചിട്ട് പറയൂ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. അപ്പൊ എങ്ങനെ വരും? I was not studying. എവിടാണെങ്കിലും ഓക്സിലറി വേർബിന്റെ കൂടെ, അതായത് നമ്മളെ കുഞ്ഞൊരു വാക്ക് വെർബ് എഴുതില്ലേ, അതിന്റെ കൂടെ ആയിരിക്കും not add ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. Okay, I was not studying. അപ്പൊ ഇനി അതൊരു ക്വസ്റ്റ്യൻ ആക്കണമെങ്കിൽ നമ്മൾ ഏതിനെ ആദ്യം എഴുതണം? ഓക്സിലറി വേർബിനെ ആദ്യം എഴുതണം. അപ്പൊ എങ്ങനെയാണ്? നീ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ, അല്ലെങ്കിൽ ഞാൻ മതി അവിടെ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ, വാസ് I studying.
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ എന്നാണെങ്കിൽ വാസിന്റ് I studying. Okay, നീ എന്ത് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു? What was I studying? നീയല്ല, ഞാനാണ്. What was I studying? Okay, അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, ഞാൻ എന്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് അല്ലെ? ഇനി ഇതിനെ നമുക്ക് മാറ്റി നീയാണെങ്കിൽ എന്താവും? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം I am പറഞ്ഞതുപോലെ you are ആണ് പറഞ്ഞത്. അതുപോലെ ഇവിടെ I was പറയുമ്പം ആറിന്റെ പ്ലൂറൽ ഫോമിന് ഡബ്ല്യു ഇ ആർ ഇ വേറാണ് കേട്ടോ, വേറാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ഓരോ നോട്ടുകൾ ഇവിടെ പ്രിപ്പയർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഇത് കാണാതെ അന്നേരം തന്നെ മനസ്സിലാക്കി പോവുക. I was ആണെങ്കിൽ you were ആണ്. You were studying, നീ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നീ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. You were not studying, നീ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? Were you studying? നമുക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തോ ഒരു എന്താണ് ഒരു ചേർച്ചയില്ലാത്ത പോലെ തോന്നും. അങ്ങനെയൊന്നുമല്ല, അതെല്ലാം കറക്റ്റാണ്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? Were you studying? നീ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? Weren't you studying? എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു, നിങ്ങൾ എവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു? അവിടെ W H E R E വേറാണ്, എവിടെ, വേർ. അപ്പൊ എങ്ങനെ വരും? Where were you studying? നീ എവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു? ഓക്കെ, ശ്രദ്ധിക്കൂ. You were studying, you were not studying, were you studying, weren't you studying, where were you studying. ആ വേറെ രണ്ടിന്റെയും മീനിങ് മനസ്സിലാക്കണം. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണ് ആദ്യം എഴുതേണ്ടത്, വേർ, പിന്നെ ഓക്സിലറി വെർബായ were. Where were you studying? Okay, ഇനി നോക്കൂ, ഇനി അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണെങ്കിലോ? അവൻ എന്ന് പറയുമ്പം ഹി ആണ് അല്ലേ? ഹീക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ he studying അല്ലേ? ഇനി ഈസിന്റെ പാസ്റ്റ് ആയിട്ടുള്ള വാസ്. ഓക്കെ, ഈസിന്റെ പാസ്റ്റ് ആയിട്ടുള്ള വാസ്. ഇതിന് മുമ്പേ ആറിന്റെ പാസ്റ്റ് ആയിട്ടുള്ള വേറാണ് കേട്ടോ, ആറിന്റെ പ്ലൂറൽ അല്ലേ? ഓക്കെ, അപ്പം he is studying എന്നുള്ളത് എന്തായി മാറണം? അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ he was studying. അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല, he was not studying. അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വാസ് he studying? അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, വാസിന്റ് he studying? അപ്പൊ നോക്കൂ, ഇങ്ങനെ എളുപ്പത്തിലാണ് നമ്മൾ വളരെ നല്ല ട്രിക്സും ടിപ്സും ഒക്കെ ഉള്ള പേഴ്സണൽ ആയിട്ടുള്ള ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളുണ്ട്. അപ്പം ഇതിലും ഒത്തിരി നമുക്ക് ഒരു മണിക്കൂറോളം നിങ്ങൾക്ക് വളരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പോൾ ആ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അപ്പൊ നോക്കൂ, അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അപ്പൊ ഇനി നോക്കിക്കോ, ഇനി നമുക്ക് അവർ പഠിക്കുകയായിരുന്നു. അവർ എന്ന് പറയുമ്പോൾ പ്ലൂറൽ അല്ലേ, കുറെ പേരുള്ളതല്ലേ. അപ്പൊ അവർ പഠിക്കുകയാണ് എന്നതിന് നമ്മൾ പഠിച്ചത് they are studying ആണ്. ആറിന്റെ പാസ്റ്റ് ആണ് വെയർ. അതായത് ആറെന്ന് പറയുന്നത് ഇപ്പം നടക്കുന്ന കാര്യം, ഞാൻ ആണ് എന്ന് പറയാൻ, ആയിരുന്നു എന്ന് പറയാൻ ഡബ്ല്യു ആർ ഇ വെയർ. അപ്പം അവർ പഠിക്കുകയായിരുന്നു, പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, they were studying. അപ്പൊ പഠിക്കുകയായിരുന്നു എന്നും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും രണ്ടും പറയാം കേട്ടോ. എന്നാൽ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല എന്നാണെങ്കിൽ they were not studying. Our പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, were they studying. അവർ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു, വേറിന്റ് ദേ സ്റ്റഡിയിങ്, അല്ലെങ്കിൽ വേർ നോട്ടിനാണ് നമ്മൾ ഷോർട്ട് ഫോം ഇൻറ്റ് എഴുതുന്നത്. ഓക്കെ, എന്നാൽ അവർ എവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു? Where were they studying. W H E R E where, പിന്നെ W E R E were. Okay, where were they studying. Okay, അപ്പൊ ഇങ്ങനെ നമ്മൾ നോക്കൂ, I, U, ദേ, പിന്നെ he, she singular. അപ്പം അങ്ങനെ വരുമ്പോ അവിടെ വാസ് അല്ലെങ്കിൽ were plus I N G നമ്മൾ എഴുതുമ്പോൾ അവിടെ എന്താവും? ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ഞാൻ പറയാണ്, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അവർ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, they were playing cricket. Okay, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, she was studying. ഇനി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, I was teaching. അപ്പൊ ഇതെങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇതിനൊരു ഉപയോഗം കൂടുണ്ട്. ചില സമയത്ത് നമ്മൾ പറയാണ്, ഞാൻ അവിടെ എത്തുമ്പോൾ അവൻ കളിക്കുകയായിരുന്നു. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഞാൻ അവിടെ എത്തുമ്പോൾ അവൻ കളിക്കുകയായിരുന്നു. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ കളിക്കുകയായിരുന്നു എന്ന് പറയാൻ was or were plus I N G ചേർക്കും. എന്നാൽ അവിടെ എത്തുമ്പോൾ എന്ന് പറയുമ്പോൾ എത്തുമ്പോൾ എന്നൊരു കാര്യത്തെ എപ്പോഴാണോ അപ്പോൾ എന്ന് പറയാൻ നമുക്ക് വെൻ ചേർക്കാം, W H N when. When ചേർത്തതിന് ശേഷം നമ്മൾ ഞാൻ എത്തിയപ്പോൾ എന്നല്ലേ പറയുന്നത്, എത്തിയപ്പോൾ, ഞാൻ അവിടെ എത്തുമ്പോൾ എന്നല്ലേ പറയുന്നത്. അപ്പൊ എത്തുക എന്നുള്ളതിന് റീച്ചാണ്. അപ്പൊ അതും പാസ്റ്റ് അല്ലേ, മുമ്പ് നടന്നതല്ലേ. അപ്പൊ അവിടെ എന്ത് ചെയ്യണം? Did verb use ചെയ്യണം. When I reached there he was playing. മനസ്സിലായോ? ഓക്കെ, ഞാൻ അവൾ ഭക്ഷണം, ഞാൻ എത്തിയപ്പോൾ അവൾ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. When I reached there she was cooking. കണ്ടോ? അപ്പൊ ഇങ്ങനെ ഞാൻ പഠിക്കുമ്പോൾ അവൾ പാടുകയായിരുന്നു. ഞാൻ പഠിക്കുമ്പോൾ when I studied she was പാടുകയായിരുന്നു, singing. When I studied she was singing. ഞാൻ പഠിക്കുമ്പോൾ അവൾ പാടുകയായിരുന്നു. മനസ്സിലായോ? ഇങ്ങനെ ഇത് വളരെ എളുപ്പത്തിലുള്ളൊരു ഉപയോഗമാണ്. അപ്പൊ ഇത് നല്ലതായിട്ട് നിങ്ങൾ മനസ്സിലായിക്കോണം. ഇനി നമുക്ക് ഇവിടെ എക്സർസൈസ് ഉണ്ട്, സ്പീക്കിംഗ് പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഓരോ ക്വസ്റ്റ്യനായിട്ടൊന്ന് ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ ഇന്നലെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അവൻ എന്നെ പഠിപ്പിക്കുകയായിരുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ട്രെയിൻ വന്നപ്പോൾ ഞാൻ ഓടുകയായിരുന്നു. വന്നു എന്നുള്ളതിന് കമ്ന്നോ റീച്ചെന്നോ നിങ്ങളുടെ ഇഷ്ടം പോലെ എഴുതാം. തേർഡ് ക്വസ്റ്റ്യൻ, ഞാൻ സ്കൂളിലേക്ക് പോയപ്പോൾ ബെല്ലടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ബെല്ലടിക്കുക, ബെൽ റിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ എന്നെ പഠിപ്പിച്ചു ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ എഴുതുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലായോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങൾക്കത് കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. Thank you for watching. Signing off.